Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ഒന്നുമല്ല, ഞാൻ കുറേ ആയി ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചൊരു കാര്യമായിരുന്നു നമ്മുടെ മുടി സ്ട്രൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ സ്ട്രൈറ്റ്നറൊക്കെ ഉണ്ട്. അത് കുറേ സമയമെടുത്ത് ചെയ്യുന്നത് കൊണ്ട് ഞാനത് മാറ്റി വെച്ചേക്കായിരുന്നു. നല്ല ചുരുണ്ട മുടി കേട്ടോ. എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ മുടി വാരി കെട്ടുമ്പോൾ ഞാൻ ആലോചിക്കും എന്തെങ്കിലും ചെയ്യണമെന്ന്. ഇന്ന് നമുക്ക് സമയമെടുത്ത് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സ്ട്രൈറ്റ് ചെയ്യുന്ന മുമ്പ് എൻ്റെ മുടി ഇങ്ങനെയായിരുന്നു കേട്ടോ. ഒട്ടും രസമുണ്ടായിരുന്നില്ല. അടിഭാഗത്ത് ഭയങ്കര ചുരുണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. ആദ്യം മുടിയിലെ ചിക്കൊക്കെ ഉടച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചിക്കൊക്കെ ഉടച്ചിട്ട് പോണി ടൈലാണ് കെട്ടുന്നത്. അപ്പം നല്ല മോളിക്ക് പിടിച്ചിട്ട് തന്നെ നമുക്ക് പോണി ടൈൽ കെട്ടണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണണമെന്നില്ല. അപ്പോൾ ഞാൻ തിരിഞ്ഞിരുന്നിട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഞാൻ അങ്ങനെ പോണി ടൈൽ കെട്ടുന്ന സമയത്ത് എൻ്റെ റിബൺ നല്ല ഇതില്ലായിരുന്നു, ബലം ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് പൊട്ടിപ്പോയി. അത്യാവശ്യം ഇത്തിരി കട്ടിയുള്ള മുടിയാണ് കേട്ടോ എൻ്റെ. അതുകൊണ്ട് തന്നെ ചെറിയ റിബണൊന്നും പറ്റിയേ ഇല്ല. അപ്പോൾ പൊട്ടിപ്പോയപ്പോൾ ഞാൻ വേറെ റിബൺ എടുത്തിട്ട് ഇതാ പോണി ടൈൽ കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ആ മുടിയെടുത്ത് ഫ്രണ്ടിലോട്ട് ഇടുക കേട്ടോ. ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് നല്ലപോലെ ചിക്കുടച്ചതിന് ശേഷം നമുക്ക് ഒരു കത്രിക എടുത്തിട്ട് നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അത്രയ്ക്കടിച്ച് വെട്ടാം. ഞാൻ കുറച്ച് ലെങ്ത്തേ കട്ട് ചെയ്യുന്നുള്ളൂ, ഏട്ടൻ കണ്ട ചീത്ത പറയും. അപ്പോൾ കുറച്ച് ലെങ്ത്ത് കട്ട് ചെയ്തിട്ട് ഞാനിങ്ങനെ സ്ട്രൈറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്യാവശ്യം ആയിട്ടുണ്ട്. പിന്നെ കട്ട് ചെയ്ത് കുഞ്ഞു കത്രിക ആയതുകൊണ്ട് വേഗം കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മുടെ ഒപ്പം തന്നെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ നല്ലപോലെ ചീവിട്ടോ. കണ്ടോ, ചുരുണ്ട മുടി കാണുന്നുണ്ട്. നമുക്കതൊക്കെ ഒന്ന് സ്ട്രൈറ്റ് ചെയ്തിട്ട് വേണം കറക്റ്റാക്കാൻ. നല്ലപോലെ ചീവിയിട്ട് ബാക്കി മുടിയും കൂടെ ബാലൻസ് വന്ന മുടിയും കൂടെ കട്ട് ചെയ്ത് വിട്ടു. അപ്പോൾ നമ്മുടെ മുടി ഇങ്ങനെയായിരുന്നു കേട്ടോ ലാസ്റ്റ് ലുക്ക്. അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ല. ഇങ്ങനെ വെട്ടിയപ്പോൾ തന്നെ ഒരു വൃത്തി വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ സ്ട്രൈറ്റ് ചെയ്യേണ്ട പ്രോസസ്സിലേക്ക് കിടക്കാം. നമ്മൾ ആദ്യം തന്നെ സ്ട്രൈറ്റ്നർ എടുത്തിട്ട് ഹാളിലോട്ട് പോയി. കാരണം മോൾ ഉറങ്ങുന്നതുകൊണ്ട് അവളെ വെറുതെ ഡിസ്റ്റർബ് ചെയ്ത് എണീപ്പിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഹാളിലോട്ട് പോയി. ഇതാണ് നമ്മുടെ പ്രൊട്ടക്ഷൻ സ്പ്രേ. അത് മുടി സ്ട്രൈറ്റ് ചെയ്യുമ്പോൾ മുടിക്ക് കുറച്ച് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് നല്ലതാണല്ലോ. അപ്പം ഞാൻ അത് നല്ലപോലെ തേച്ച് കൊടുത്തിട്ടുണ്ട്. മുടിയെല്ലാം നല്ലപോലെ തേച്ച് കൊടുത്തു അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട്. പിന്നെ രണ്ട് ഭാഗത്തായിട്ട് മുടി കെട്ടിയിട്ട് പിന്നെ നമ്മുടെ സ്ട്രൈറ്റ് ചെയ്യൽ തുടങ്ങി. ഞാൻ വിചാരിച്ചു പെട്ടെന്ന് കഴിയുന്നു കേട്ടോ. ഇതെൻ്റെ എത്ര സ്ട്രൈറ്റ് ചെയ്തിട്ടും ആവുന്നേ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ ഒരു അരമണിക്കൂറെങ്കിലും ഇതിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക് മോൾ എണീച്ചപ്പോൾ പിന്നെ ആ പരിപാടി ഞാൻ നിർത്തി. മോൾ എണീക്കുന്ന മുമ്പ് പെട്ടെന്നാവണം പറഞ്ഞിട്ട് ഞാൻ വേഗം വേഗം ചെയ്തു കേട്ടോ. പിന്നെ എനിക്ക് ഓരോരോ ഇഴ എടുത്ത് ചെയ്തപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ബോറടിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ വേഗം എല്ലാം ചെയ്ത് കഴിഞ്ഞു. അവസാനം ചെറിയൊരു ലുക്കൊക്കെ മാറ്റം ഉണ്ടായിരുന്നു. നല്ല ചുരുണ്ട മുടി പെട്ടെന്ന് സ്ട്രൈറ്റ് ആയപ്പോൾ ഒരു വലിയൊരു ചേഞ്ച് തന്നെയായിരുന്നു കേട്ടോ മുഖത്തുണ്ടായിരുന്നത്. എനിക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഇനി കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ശരിയാക്കാനുണ്ട്, അതൊക്കെ അടുത്തതിൽ ശരിയാക്കാം. അപ്പോൾ ബൈ. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.